നമസ്കാരം, മീഡിയ സിക്സ്റ്റി ന്യൂസ് ടൈമിലേക്ക് സ്വാഗതം. യു ഡി എഫ് സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസിന്റെ കോതമംഗലം നിയോജക മണ്ഡലം കൺവെൻഷൻ നടന്നു. കോതമംഗലം കലാ ഓഡിറ്റോറിയത്തിലായിരുന്നു പരിപാടികൾ. ചാണ്ടി ഉമ്മൻ എം എൽ എ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു. നേതാക്കളടക്കം നിരവധി പേർ പങ്കെടുത്തു.
അണികളിൽ ആവേശം പകർന്ന് യു ഡി എഫ് സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസിന്റെ കോതമംഗലം നിയോജക മണ്ഡലം കൺവെൻഷൻ കോതമംഗലം കലാ ഓഡിറ്റോറിയത്തിൽ നടന്നു. എം എൽ എ ചാണ്ടി ഉമ്മൻ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു.
സംസ്ഥാന കമ്മിറ്റിയിലെ അംഗമായിരുന്നു, സെക്രട്ടറി ആയിരുന്നു ഞാൻ. പിന്നെ എന്റെ പ്രസിഡന്റിന് വേണ്ടി വോട്ട് ചോദിക്കുവാനും അതുപോലെ തന്നെ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യാനും സാധിച്ചതിൽ അതിയായ സന്തോഷമാണ് എനിക്ക് അതിനെ രേഖപ്പെടുത്താൻ ആഗ്രഹിക്കുന്നത്. ഒരു കാര്യം എനിക്ക് മനസ്സിലായി, കോതമംഗലത്തെ ഈ വൻപിച്ച ജനക്കൂട്ടം കാണുമ്പോൾ ഇടുക്കിയുടെ തീരുമാനം ഡീൻ കുര്യാക്കോസ് തന്നെയാണ് എന്ന് ഉറപ്പിച്ചു പറയാൻ സാധിക്കും. എന്തൊരു ആവേശമുള്ള ഒരു കൺവെൻഷനാണ്! ഞാൻ പല കൺവെൻഷനിലും പങ്കെടുത്തിട്ടുണ്ട്, പക്ഷേ ഇത്രയധികം ആവേശം, ആ ആവേശം തെളിയിക്കുന്നത് ഡീൻ കുര്യാക്കോസ് എന്ന പൊതുപ്രവർത്തകന്റെ, എം പിയുടെ കഴിഞ്ഞ അഞ്ചു വർഷക്കാലത്തെ പ്രവർത്തന മികവാണ്. ഒരു നിമിഷം പോലും പാഴാക്കാതെ ഈ നാടിന് വേണ്ടി ചെയ്യുവാൻ പ്രവർത്തിച്ച കഴിഞ്ഞ നേതാവാണ് ശ്രീ ഡീൻ കുര്യാക്കോസ്. നിങ്ങൾക്കറിയാമോ? അറിയാമോ? യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റായി നീണ്ട കാലയളവ് ഇരുന്നയാളാണ്. ഒത്തിരി കാര്യങ്ങൾ യൂത്ത് കോൺഗ്രസിന് വേണ്ടി, പ്രസ്ഥാനത്തിന് വേണ്ടി പ്രവർത്തിച്ച, ചെയ്ത. പക്ഷെ അതിലൊരു വ്യത്യ- വ്യത്യസ്തതയുണ്ട് അദ്ദേഹത്തിന്റെ കാര്യത്തിൽ. ഒന്നും അങ്ങനെ പ്രദർശിപ്പിക്കത്തില്ല, പ്രദർശനം വരുന്നയില്ല. പറയുന്നത് മാത്രമേ ചെയ്യത്തുള്ളൂ, ചെയ്യാൻ പറ്റുന്നത് മാത്രമേ പറയത്തുള്ളൂ. അതാണ് ഡീൻ കുര്യാക്കോസിന്റെ ഏറ്റവും വലിയ യു എസ് പി എന്ന് ഞാൻ പറയും.
രാജ്യത്തിന്റെ ജനാധിപത്യ വ്യവസ്ഥിതിയെ തിരികെ പിടിക്കാനുള്ള പോരാട്ടമാണ് ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പെന്ന് അദ്ദേഹം പറഞ്ഞു. ഇടതു സർക്കാർ നാടിനെ കരകയറാനാകാത്ത വിധം കടക്കെണിയിലേക്ക് തള്ളിവിട്ടെന്ന് അദ്ദേഹം കുറ്റപ്പെടുത്തി.
അവരെ സംബന്ധിച്ച് പരസ്പര ബഹുമാനമോ പരസ്പര ആദരവോ ഒന്നും അവർക്ക് പ്രശ്നമല്ല. തെരഞ്ഞെടുപ്പ് എങ്ങനെയും ജയിക്കണം. അതിന് ആരെ എന്ത് തെറി വിളിക്കാനും ആരെ എന്ത് പറയാനും വ്യക്തിപരമായ ആക്ഷേപം നടത്താനും ഒരു മടിയില്ല. എന്റെ പിതാവിനെ, അദ്ദേഹത്തിന്റെ കല്ലറയെ ആറ് ഏഴ് ഒമ്പത് മാസം മുമ്പ് ആക്രമിച്ചു ഒരു നേതാവ്, അനിൽകുമാർ. അദ്ദേഹം പറഞ്ഞത് അയോധ്യയാക്കി മാറ്റുവാൻ കോൺഗ്രസ് ശ്രമിക്കുന്നുവെന്ന്. ഞാൻ ശ്രീരാമൻ എന്ന് പറഞ്ഞതിന്റെ പേരിലാണ് അദ്ദേഹം പറയുന്നത്. ഇലക്ഷൻ ഇല്ലാത്ത സമയത്താണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ എന്തും പറയും, എന്തും പ്രവർത്തിക്കും. ഇന്നിപ്പോ എന്താ ചെയ്യുന്നറിയാമോ? എന്നെ ബി ജെ പിയിലോട്ട് വിടുക. ബി ജെ പിയിലോട്ട് വിടാൻ ആഗ്രഹം കൂടുതലാർക്കാ? സഖാക്കന്മാർക്കാ. ഞാൻ അവരോട് പറഞ്ഞിട്ടുണ്ട്, ഈ വെള്ളം അങ്ങ് വാങ്ങി വെച്ചാൽ മതി, ഈ പരിപാടി വേണ്ട.
ഇത് പറഞ്ഞിട്ടെന്താ പറയുന്നത്? എന്റെ പിതാവിനെ ആക്രമിക്കുക, എന്റെ പിതാവ് അന്ന് അന്ത്യവിശ്രമം കൊള്ളുന്ന കല്ലറയെ ആക്രമിക്കുക. ഇവിടെ അദ്ദേഹത്തെ പറ്റി ഇനി പറയാൻ ബാക്കിയൊന്നുമില്ല. മരിച്ചാലും തീരാത്ത പകയാണ്. പിന്നെ അങ്ങയോട് കാണിക്കുന്ന അത്ഭുതമുണ്ടോ? അങ്ങയെ പറ്റി മോശം പറയുന്നത് അത്ഭുതമുണ്ടോ? അങ്ങൊരു കാര്യം മനസ്സിലായിക്കോണം, എത്ര മോശം പറയുന്നു അത്രയും അങ്ങയെ ഭയപ്പെട്ടു കഴിഞ്ഞു സി പി എമ്മും ഇടതുപക്ഷ മുന്നണിയും.
U D F chairman Shibu Thekkumpuram യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. എൽദോസ് കുന്നപ്പള്ളി M L A, U D F chairman T U Kuruvila, general convener K P Babu, U D F convener M S Eldhose, U D F Kothamangalam block president Shameer Panakkal, U D F Kavalangad block president Babu Elias, Kerala Congress president A T Paulose, Muslim League നേതാവ് മൈദീൻ മുഹമ്മദ്, കേരള കോൺഗ്രസ് ജേക്കബ് വിഭാഗം president advocate Mathew Joseph, R S P നേതാവ് എ സി രാജശേഖരൻ തുടങ്ങിയവർ പങ്കെടുത്തു. വന്യജീവി ആക്രമണം പോലുള്ള ജനകീയ വിഷയങ്ങളിൽ ഇടപെടുന്ന നേതാക്കളെയും ജനപ്രതിനിധികളെയും വേട്ടയാടുന്ന സമീപനമാണ് പിണറായി സർക്കാർ സ്വീകരിക്കുന്നത് എന്ന് യു ഡി എഫ് സ്ഥാനാർത്ഥി ഡീൻ കുര്യാക്കോസ് പറഞ്ഞു.
രണ്ടായിരത്തി പതിനാലിൽ ഒരു തുടക്കക്കാരനായി അന്ന് പൊതു തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കുമ്പോൾ നമുക്ക് ലഭിച്ചതായ തെരഞ്ഞെടുപ്പ് ഫലം നിരാശാജനകമായിരുന്നുവെങ്കിലും അഞ്ചു വർഷക്കാലത്തെ വിശ്രമമില്ലാത്ത കാത്തിരിപ്പിന് വിരാമം കുറിച്ചുകൊണ്ട് രണ്ടായിരത്തി പത്തൊൻപതിൽ കേരളത്തിലെ തന്നെ ഏറ്റവും അത്യുജ്വലമായ ഒരു വിജയമായിരുന്നു ഈ കോതമംഗലം ഉൾപ്പെടെ ഏഴ് അസംബ്ലി നിയോജക മണ്ഡലങ്ങളിലും യു ഡി എഫിന്റെ നേതൃത്വത്തിൽ നടത്തിയതായ ആ തേരോട്ടത്തിലൂടെ സാധ്യമാക്കിയത് എന്ന അഭിമാനത്തോടു കൂടി തന്നെ പ്രിയപ്പെട്ടവരെ, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പിനെ വളരെ പ്രതീക്ഷയോടുകൂടി ശുഭാപ്തി വിശ്വാസത്തോടുകൂടി നാം കാത്തിരിക്കുകയാണ്, അതിനുവേണ്ടി തയ്യാറെടുത്ത് നിൽക്കുകയാണ്. ചെറിയതായ ഒരു വിജയമായിരുന്നില്ല രണ്ടായിരത്തി പത്തൊൻപതിൽ നമ്മൾ കൈവരിച്ചത്. എന്ന് വെച്ചാൽ അന്ന് പോൾ ചെയ്തതിൽ അൻപത്തിനാല് ശതമാനം ആളുകൾ ഈ പാർലമെന്റ് നിയോജക മണ്ഡലത്തിൽ നമുക്ക് അനുകൂലമായി ജനവിധി എഴുതുകയായി. അതൊരു ചെറിയ കാര്യമല്ല. ഇടതുപക്ഷത്തിന്റെ അടിവേരറുക്കുന്ന തരത്തിൽ അവരുടെ കോട്ട കുത്തളങ്ങളിൽ ഉൾപ്പെടെ, ഞാൻ ഓർക്കുന്നു, ഈ കോതമംഗലത്തിൽ ഉൾപ്പെടെ പല മേഖലകളിലും അവർ വിശ്വാസമർപ്പിച്ചിരുന്ന പ്രദേശങ്ങളിലെല്ലാം ഉണ്ടായ അതിശക്തമായ രാഷ്ട്രീയ കുത്തൊഴുക്കിൽ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ അതിശക്തമായ തേരോട്ടമായിരുന്നു സാധ്യമായത്.
മോദി സർക്കാർ സമാനതകളില്ലാത്ത വിധം രാജ്യത്തെ അഴിമതിയുടെ കൂത്തരങ്ങാക്കി മാറ്റി എന്നും അതിന് ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് ഇലക്ടറൽ ബോണ്ട് അഴിമതിയെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. News desk, media sixty, Kothamangalam.